Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എൻ്റെ പ്രസവരക്ഷ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് പതിനൊന്നാമത്തെ ദിവസമാണ്. ആക്ച്വലി എൻ്റെ ഒരു കാര്യം പറയാനാണെങ്കിൽ, നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുവരെ എനിക്ക് നമ്മുടെ ഒരു ഡെയിലി റുട്ടീൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. കാര്യം ടൈം കിട്ടില്ല. രാവിലെ ഞാൻ ഉറക്കം എണീക്കുമ്പോൾ ചിലപ്പം എട്ട് മണിക്ക് എണീക്കും, ചിലപ്പോൾ ഒമ്പത് മണിയാവും, ചിലപ്പോൾ പത്ത് മണിയാവും. ഭയങ്കര ക്ഷീണമാണ്. രാത്രി ഉറക്കം ഇപ്പോൾ കിട്ടാറേ ഇല്ല. സോ നല്ല ക്ഷീണമാണ്. അതുകൊണ്ടിട്ട് ഈ ഒരു സമയത്തൊക്കെയാണ് ഞാൻ ഇപ്പം എണീക്കുന്നത്. എണീറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം എൻ്റെ ഫുഡ് കഴിക്കൽ ഒന്ന് കാശിക്ക് കൊടുത്തിട്ട് ഞാൻ കഴിക്കും. കഴിച്ചതിന് ശേഷം പിന്നെ വന്നിട്ട് ഫ്രഷപ്പ് ആവുകയും എടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ കാശിക്ക് ഒരു മുട്ട വാട്ടി കൊടുക്കും. എല്ലാ ദിവസവും ഞാനത് ചെയ്യാറുണ്ട്. എന്നിട്ട് അവനെ കൊണ്ടുവന്ന് കുളിപ്പിച്ചതിന് ശേഷമാണ് കുളിപ്പിച്ചതിന് ശേഷമാണ് പിന്നെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നത്. അപ്പോഴത്തേന് ഏകദേശം നല്ലൊരു ടൈം ആവും. രാവിലെ ചെയ്യേണ്ടത് എൻ്റെ ഒരു ഈ ഓട്ടപ്പാച്ചിൽ കൊണ്ടിട്ട് ചേച്ചി അതൊക്കെ സമാധാനമായിട്ട് നിന്നിട്ടാണ് ചെയ്യാറുള്ളത്. സോ ഇതൊക്കെ കഴിയുമ്പോഴത്തേനും ഉച്ചയാവും. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ട് കൊച്ചുങ്ങളെ കിടത്തി ഉറക്കിയിട്ട് ചിലപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങും, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോ ചെയ്യാനൊന്നും ടൈം കിട്ടാറേ ഇല്ല. ഓട്ടപ്പാച്ചിൽ എന്ന് വേണമെങ്കിൽ പറയാം. ആകെ കിട്ടുന്നത് നൈറ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ഒരു പ്രഗ്നൻ നമ്മുടെ പ്രസവരക്ഷയുടെ ട്രീ സീരീസ് പോലെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ഡെയിലി വ്ളോഗ് പോലെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കണ്ടൻറ്റൊക്കെ ആയിട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുവരെ ഇങ്ങനെയങ്ങ് പൊക്കോട്ടെ. ആ അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുവരെ എനിക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ ഒരു ഓൾറെഡി എല്ലാം വീഡിയോ ആയിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തേത് എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്, ഹെഡിൻ്റെയും ഫേസിൻ്റെയും ഒക്കെ ഞാൻ ഷെയർ ചെയ്യാം. അപ്പം ആരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഭയങ്കരമായിട്ട് പിഗ്മെൻറ്റേഷനാണ്, അത് മാറാൻ എന്താ ചെയ്യേണ്ടതെന്ന്. എനിക്ക് അതിൻ്റെ താഴെ വേറൊരു കുട്ടി കമൻറ്റ് ചെയ്തു, ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പോകും, ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടിട്ട് വന്നതാണ് എന്ന്. ഒബ്വിയസ്ലി അത് ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടിട്ടാണ് ഈ പിഗ്മെൻറ്റേഷൻ വരുന്നത്. പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ പറയാം അയണിൻ്റെയും കാൽസ്യത്തിൻ്റെയും ടാബ്ലറ്റ് എടുക്കുന്നതുകൊണ്ടിട്ടാണ് ഈ പിഗ്മെൻറ്റേഷനും കറുപ്പും ഒക്കെ വരുന്നത്. നമുക്ക് ബ്രസ്റ്റിൻ്റെ ഇവിടെ, ഇടുപ്പിൻ്റെ ഇവിടെ, സോറി വയറിൻ്റെ ഭാഗത്ത്, ഇടുപ്പിൻ്റെ ഇവിടെ, കഴുത്തിൽ, കക്ഷത്തൊക്കെയാണ് ഈ കറുപ്പ് വരുന്നത്, ഫേസിൽ. അപ്പോൾ ഫേ സത്യം പറഞ്ഞാൽ ഫേ ബോഡി ബോഡി ഫുള്ളായിട്ട് പിഗ്മെൻറ്റഡ് ആവും എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടിട്ടാണ്. എനിക്ക് ഫസ്റ്റ് ഡെലിവറിയുടെ ടൈമിൽ എനിക്കതില്ലായിരുന്നു കേട്ടോ. ഞാൻ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കുമായിരുന്നു ആ ടൈമിൽ. ഇപ്പോഴാണ് അങ്ങനെ ആയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഒരു പതിനൊന്ന് ദിവസം കൊണ്ടിട്ട് എനിക്ക് പെട്ടെന്നൊരു ചേഞ്ചാണ് വന്നത്. അത് ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ടിട്ടാണ്. പിന്നെ പറഞ്ഞ കണക്ക് മൂന്ന് മാസം കഴിയുമ്പോൾ മേ ബി അത് പെട്ടെന്ന് മാറുമായിരിക്കും. ഹോർമോണൽ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് വന്നിട്ടുള്ളതാണല്ലോ. സോ അത് ഫുഡിൻ്റെയും കാര്യങ്ങളും ഒക്കെ വരുമ്പോഴത്തേനും അത് ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആയിക്കോളും. എങ്കിലും നിങ്ങൾക്ക് പെട്ടെന്നൊരു ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാം, അല്ലെങ്കിൽ പ്രോഡക്റ്റ്സ് മേടിക്കാം. ഏതൊക്കെ പ്രോഡക്റ്റ്സ് ആണ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചെയ്തു തരുന്നത് വെച്ചാൽ ഒരു സ്ക്രബ് യൂസ് ചെയ്യുന്നുണ്ട്, ഫേസ് ഗ്ലോയിങ് ഓയിലുണ്ട്, ക്യാരറ്റിൻ്റെ ക്യാരറ്റ് ഓയിൽ വെച്ചിട്ടാണ് കേട്ടോ ആദ്യമേ ചെയ്യുന്നത്. അതിനുശേഷം ഒരു സ്ക്രബ് അപ്ലൈ ചെയ്ത് തരും. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഞവരേൻ്റെ ഒരു പാക്ക് ഇട്ട് തരും, അത് ഫേസിൽ വെച്ചേക്കും. പിന്നെ നെക്കിൻ്റെ പിഗ്മെൻറ്റേഷൻ മാറാൻ വേണ്ടിയിട്ട് കോഫീൻ്റെ ഒരു പാക്ക് ഉണ്ട്.
കോഫീൻ്റെ ഒരു പാക്ക് ഉണ്ട്, അതാണ് ചെയ്തു തരുന്നത്. പിന്നെ ബോഡി ഫുള്ളായിട്ടൊരു മഞ്ഞളും വേറെ എന്തൊക്കെയോ ത്രിബല, പിന്നെ അങ്ങനെ വേറെ എന്തൊക്കെയോ ഐറ്റംസൊക്കെ ചേർന്നിട്ട് വരുന്ന ബോഡി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് തരും. പക്ഷേ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞവരേൻ്റെ ഞവര ബെസ്റ്റ് ആയിട്ടുണ്ട്, പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് വേറെ ഒന്നും വാങ്ങിയാലും ഞാൻ കാണിച്ചു തരാം. ചേച്ചിയുടെ സാധനം എടുത്തുണ്ടാവും. ഇതാ ഇതാണ് കേട്ടോ അവരുടെ ഞവരേൻ്റെ പാക്ക്. ഇത് ഇതാണ് ഫേസിൽ ഇതുവരെ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് ഇന്ന് തൊട്ടിട്ട് നാല് ദിവസം വരെ, പതിനാല് ദിവസം വരെയും ഇത് ബോഡി ഫുള്ളായിട്ട് അപ്ലൈ, അതായത് എല്ലിന് ബലം കിട്ടാൻ വേണ്ടിയിട്ട്, ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും, ബോഡി സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും, അതുപോലെ സ്കിന്ന് ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ ഇത്. നല്ലതാണ്, നല്ല റിസൾട്ട് ഐറ്റമാണ്. വേറെ ഒന്നും വാങ്ങിയില്ലെങ്കിൽ ഈ സാധനം മാത്രം വാങ്ങിച്ചാലും നല്ലതാണ് കേട്ടോ. ചെറിയ പാക്കറ്റിലും കിട്ടും, വലിയ പാക്കറ്റിലും കിട്ടും. റേറ്റ് അനുസരിച്ച് നിങ്ങൾ നോക്കി മേടിച്ചാൽ മതി. എല്ലാം അഫോർഡബിൾ റേറ്റ് തന്നെയാണ് കേട്ടോ. ഏകദേശം മുന്നൂറ് നാനൂറ് ആ ഒരു റേറ്റിൻ്റെ അകത്തൊക്കെ ഉള്ളൂ. ഒരുപാട് ക്വാണ്ടിറ്റിയിലോട്ടൊക്കെ മേടിക്കുമ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ അതിൽ റേറ്റ് കുറവിന് നമുക്ക് മേടിക്കാൻ പറ്റും. എല്ലാം അവരുടെ തന്നെ ഓൺ പ്രൊഡക്ട്സും ആണ്. പ്രത്യേകം ഡോക്ടർ നിന്നിട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. ആരൊക്കെയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ചെക്ക് ചെയ്യുന്നില്ല. പക്ഷെ ഒരുപാട് മെസ്സേജ് അവർക്ക് ഡെയിലി വരും, അതുകൊണ്ടിട്ടാണ് അവർ ചെക്ക് ചെയ്യാത്തത്. കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൾ ചെയ്താൽ മതി. ഡോക്ടർ എപ്പോഴും അവൈലബിൾ ആയിരിക്കും. ഞാനത് വെച്ചിട്ടുള്ള ഡോക്ടർ സജിന ഡോക്ടർ നമ്പറാണ്. ഞാൻ എപ്പോഴും കോൺടാക്ട് ചെയ്യാറുള്ള മാമിൻ്റെ നമ്പറിലേക്ക് വിളിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൽ വിളിച്ചിരുന്നാൽ മതി. പിന്നെ പിന്നെന്താ, അപ്പോൾ ഇന്നത്തെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് രീതിയാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയട്ടെ, ഇന്നലെ ഒരു കുട്ടി എൻ്റെ മേക്ക് ഓവർ ചെയ്തു. അത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യമാണ് കേട്ടോ. അത് ഞാൻ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അതിൻ്റെ അകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇപ്പം വരെ അതിനകത്ത് ഏകദേശം ഒരു ത്രീ ഹൺഡ്രഡ് കെ അടുപ്പിച്ച് വ്യൂവേഴ്സ് ഉണ്ട്. അതിന് ലൈക്ക് ആ ഫോർ തൗസൻഡ് ഫൈവ് തൗസൻഡ് അടുപ്പിച്ച് ലൈക്കും ഉണ്ട് കേട്ടോ. കമൻറ്റ് ഏകദേശം ഒരു നൂറ്റി മുപ്പത് സംതിങ് കമൻസും വന്നിട്ടുണ്ട്. അപ്പം ആരൊക്കെയോ എനിക്ക് ഷെയർ ചെയ്ത് തന്ന, ആ ചേച്ചി ഈ വീഡിയോ ഉണ്ടോ, ചേച്ചീനെ പോലെ ഉണ്ട്, എക്സാക്റ്റ് എന്നെ പോലെ ഉണ്ട്. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ സൈഡിൽ കൊടുക്കാൻ നോക്കട്ടെ. അപ്പോൾ കറക്റ്റ് എന്നെ പോലെ ഇരിക്കുന്നത് എനിക്ക് തന്നെ തോന്നി, ഇത് ഞാനാണോ എന്ന് എനിക്ക് തോന്നിട്ടോ. അത് പറയാനല്ല, എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിയൊരു കാര്യം ഞാൻ പറയട്ടെ. നോർമലി എൻ്റെ വീഡിയോയ്ക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കമൻറ്റൊക്കെ ഡിലീറ്റ് ആക്കുന്നു അല്ലെങ്കിൽ ബ്ലോക്ക് ആക്കുന്നു പറഞ്ഞിട്ടുള്ള കമൻറ്റ്സ് എനിക്ക് വരാറുണ്ടായിരുന്നു. ഒരു കുട്ടി തന്നെയാണ് രണ്ട് മൂന്ന് വീഡിയോയ്ക്ക് അത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കുട്ടീൻ്റെ വീഡിയോ നോക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഏകദേശം എൻ്റെ എൻ്റെ ഇൻസ്റ്റയിലാണെങ്കിൽ ഞാൻ ലിമിറ്റാക്കി വെച്ചേക്കാണ്, എന്നെ ഫോളോ ചെയ്യുന്നവർ മാത്രമേ കമൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ മാത്രം മതി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. സോ നമ്മളെ ഇഷ്ടപ്പെടാത്തവരെന്തായാലും നമ്മളെ ഫോളോ ചെയ്യൂലല്ലോ, അതുകൊണ്ടിട്ടാണ്. അപ്പം ഈ കുട്ടിയുടെ എന്ന് വെച്ചാൽ പബ്ലിക്കാണ്, കമൻറ്റ് പബ്ലിക്കായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ അകത്ത് ഈ മുന്നൂറൊക്കെ, അതായത് മൂന്ന് ലക്ഷത്തോളം ആൾക്കാർ വ്യൂ ചെയ്തൊരു വീഡിയോയ്ക്കകത്ത് നൂറ്റി മുപ്പത് സംതിങ് കമൻറ്റ്സ് ഉണ്ട്. അതിനകത്ത് എനിക്ക് ആകെ എനിക്ക് നെഗറ്റീവ് കമൻറ്റ്സ് ഉണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് ആകെ ഏകദേശം ഒരു അഞ്ചോ ആറോ കമൻറ്റ്സ് മാത്രമാണ് എന്നെ പറ്റിയിട്ട് മോശമായിട്ട് സംസാരിച്ചിട്ടുള്ളത്.
അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. എന്നെപ്പറ്റി മോശമായിട്ട് സംസാരിച്ചതിനല്ല, ഈ നൂറ്റി മുപ്പത് കമൻറ്റ് വന്നതിൻ്റെ അകത്തും ഇത്രയും വ്യൂ ഉള്ളതിൻ്റെ അകത്തും എനിക്ക് അത്രത്തോളം നെഗറ്റീവ് ഇല്ലാലോ എന്ന് ഓർത്തിട്ടുള്ള സന്തോഷം തോന്നി. എൻ്റെ മൈൻഡിൽ ഇപ്പോഴും ഒരു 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 വിഷമം പോലെയുണ്ട്. നമ്മളെ ആൾക്കാരെങ്ങനെയാണ് കാണുന്നത്, നമ്മളെത്ര കൂളായിട്ട് നിന്നാലും പബ്ലിക്കിലേക്ക് വരുമ്പം എങ്ങനെയായിരിക്കും റിയാക്ഷൻ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളൊരു ടെൻഷനുണ്ട് കേട്ടോ. ഇപ്പം അതൊക്കെ മാറി. കാര്യം എൻ്റെ സ്വന്തം വീഡിയോ ആണെങ്കിൽ നിങ്ങൾക്ക് പറയാം നിങ്ങൾ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്യുന്നതല്ലേന്ന്. ഇതിപ്പം വേറൊരാൾ പോസ്റ്റ് ചെയ്ത് എൻ്റെ എന്നെ സംബന്ധിച്ചൊരു വീഡിയോ വേറൊരാൾ പോസ്റ്റ് ചെയ്തപ്പോൾ അതിനകത്ത് കൂടുതലും പോസിറ്റീവാണ് വന്നിട്ടുള്ളത്. അതെനിക്ക് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. എനിക്കത് ഷെയർ ചെയ്യണമെന്ന് തോന്നി, എനിക്കത് പറയണമെന്ന് തോന്നിയോണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ്. ഒത്തിരി പേരുണ്ട് നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിയപ്പോൾ. ആ ആ ശരി. അപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. ചേച്ചി എല്ലാം പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഫസ്റ്റ് തുടങ്ങുന്നത് രാസ്നാദിപ്പൊടി നിറകിൽ വെച്ചിട്ടാണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ ഷാമ്പു വാഷ് ചെയ്തായിരുന്നു. അതിൻ്റെ ഏ ഷാമ്പുവിൻ്റെ ഒന്നും ഞാൻ വ്ലോഗ് പറഞ്ഞിട്ടില്ലല്ലോ. ഇവർക്ക് നാച്ചുറൽ ഷാമ്പു ഉണ്ട് കേട്ടോ. ഒരു മിനിറ്റേ, ചേച്ചിനെ കാണാൻ പറ്റുന്നില്ല.
കണ്ടോ?
അതായത് ഹെർബൽ ഷാമ്പു ഉണ്ടല്ലോ, അതുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷാമ്പുവിൻ്റെ സ്മെല്ല്.
ഫാൻ ഇട്ട്
സൗണ്ട് ഞാൻ ഇച്ചിരി ഒച്ചത്തി പറയാം. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ടാണ്. എന്ത് വൃത്തിയുടെ ഫാനാണോ എന്തോ. First step hair oil apply ചെയ്തിട്ട് മസാജ് കൊടുക്കലാണ്. ഇപ്പം നമുക്ക് ട്രീറ്റ്മെൻറ്റ് വേറെ രീതിയിലോട്ടൊക്കെ പോയിട്ടുണ്ട്. ഇന്നലെ ഞാൻ നേത്രധാരയുടെ വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ചേച്ചി, പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഇന്നലെ തൊട്ടിട്ട് നേത്രധാര തുടങ്ങി. ഇന്ന് ഇനി എത്ര ദിവസമുണ്ട്? ഇന്നും കൂടെ അല്ലേ ഉള്ളൂ.
ഉം, രണ്ട് ദിവസം.
രണ്ട് ദിവസം നേത്രധാരയുണ്ട്. ഇത് പതിനാല് ദിവസത്തെ പാക്കേജിൻ്റെ കാര്യം മാത്രമാണ് ഞാൻ കാണിച്ചു പോണത്. നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസമാണെങ്കിൽ വേറെ വേറെ ട്രീറ്റ്മെൻറ്റുകൾ വരും കേട്ടോ. അതുപോലെ തന്നെ ഇരുപത്തെട്ട് ദിവസമാണെങ്കിൽ അതനുസരിച്ചിട്ട് ഏഴ് ദിവസത്തെ പാക്കേജ് ഉണ്ടല്ലേ ചേച്ചി?
ഉം, ഉം.
ഏഴ് ദിവസത്തെ പാക്കേജും അവൈലബിൾ ആണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടെ ബെറ്റർ ഒന്നെങ്കിൽ പതിനാല് എടുക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്ന്. എനിക്ക് പറ്റുമായിരുന്നുണ്ടെങ്കിൽ ഞാൻ ഇരുപത്തൊന്ന് എടുത്തേനെ. നേരത്തെ അറിഞ്ഞില്ല, അതാണ്. ആദ്യത്തെ കാശിയുടെ ടൈമിൽ ഞാൻ ഏഴ് ദിവസത്തെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ചും കൂടെ കൂട്ടിയെടുക്കണമെന്ന്. അങ്ങനെയാണ് പതിനാല് എടുത്തത്. പക്ഷെ ഇരുപത്തൊന്ന് എടുത്ത ഓ
അടുത്തതിന് ഇരുപത്തൊന്ന്. അടുത്തതിന് ഇരുപത്തൊന്ന്.
ആ അടുത്തനി ഇരുപത്തെട്ട് എടുക്കും. നിർത്തും കൂടെ ആയതുകൊണ്ടിട്ടേ
നിർത്തല്ലേ.
നിർത്തൂല, നമ്മൾ പ്രസവം നിർത്തൂല.
ആ.
പക്ഷേ മൂന്ന് പേര് മതി, ഓവറാവണ്ട. മൂന്ന് പേരുടെ ആഗ്രഹമുള്ളു.
ഉം.
ഭയങ്കര ചൂട്. ഇന്ന് മഴയില്ല, ചെറിയ വെയിലുണ്ട്.
ഞങ്ങളവിടെയൊക്കെ നല്ല മഴയാണ്.
ആ ചേച്ചീൻ്റെ അവിടെ നല്ല മഴയാണ്, ഇവിടെ ചെറിയ വെയിലുണ്ട്.
ഉം.
വൈകുന്നേരമായിരിക്കും മഴയാവുന്നത്. നമ്മളെന്ത് പറഞ്ഞ ആ ഇന്ന് ഞവരേൻ്റെ പാക്ക് തേപ്പെന്നല്ലേ ചേച്ചി പറഞ്ഞത്?
ഞവര തേപ്പ് ഫുൾ ബോഡി.
ഞവര തേപ്പ് ഫുൾ ബോഡി. അത് അതുകൊണ്ട് ഞാൻ വെച്ചൊന്ന് ഫുൾ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചത്. ഈ ഒരു ഹെഡ് മസാജ് ഉണ്ടല്ലോ, ഭയങ്കര റിലാക്സേഷനാണ്. നോർമലി വെറുതെ ആരെങ്കിലും ഹെഡ് മസാജ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു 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 റീഫ്രഷ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ട്രീറ്റ്മെൻ്റ് ആയിട്ട് ചെയ്യുമ്പോൾ അതനുസരിച്ചുള്ള ബെനിഫിറ്റ് ഉണ്ട്. ഭയങ്കര റിലാക്സ്ഡ് ആവും കേട്ടോ, ഉറങ്ങാൻ സുഖമാണ്. എണ്ണേൻ്റെയും പാക്കിൻ്റെയും മസാജിൻ്റെയും എല്ലാം കൂടിയിട്ട് നമുക്ക് ഭയങ്കര ഒരു, എങ്ങനെയാ എനിക്ക് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. ചുമ്മാ ഇവർ നിർത്തിക്കൊണ്ടിട്ട് ഞാൻ കളി കളി പറയുന്നൊന്നുമല്ല കേട്ടോ, കാര്യമായിട്ട് തന്നെ പറയുന്ന നല്ലൊരു എക്സ്പീരിയൻസാണ്. ട്രൈ ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഡെലിവറി കഴിഞ്ഞവർക്ക് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് റെജുവിനേഷൻ എന്ന് പറഞ്ഞിട്ട് അല്ലാണ്ടിട്ട് ഇതെടുക്കാം കേട്ടോ. പിന്നെ ഇപ്പോൾ കർക്കിടകമല്ലേ, നാളെ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേട, ഇടവം, മിഥുനം. നാളെ മിഥുന മാസമാണ്. ഇതിനാണ് അവിടുന്നേ തുടങ്ങിയത്. നാളെ മിഥുനം ഒന്നാം തീയതി സ്റ്റാർട്ടാവുക. അപ്പം മിഥുനം കഴിയുമ്പോഴത്തേന് കർക്കിടകമാണല്ലോ. സോ കർക്കിടകത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ് അല്ലേ?
ആ,
ഇപ്പോൾ ഒരുവിധം എല്ലാ ആയുർവേദ ഹോസ്പിറ്റലുകളിലും കർക്കിടക ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. ഇവർക്കും ഉണ്ട് കേട്ടോ. എത്ര അതെങ്ങനെ ചേച്ചി, പാക്കേജ് ആയിട്ടാണോ
അത് പാക്കേജ് ആയിട്ടാണല്ലോ.
അതോ ഓരോ ദിവസമായിട്ട് എടുക്കാൻ പറ്റുമോ?
ഒരു ദിവസം എടുത്തതിനെ കൊണ്ടൊരു കാര്യമില്ലല്ലോ, അത് റെജുനേഷൻ അല്ലേ?
ഒരു ദിവസം എടുക്കുന്ന റെജുനേഷൻ, അല്ലാണ്ട് പാക്കേജ് ആയിട്ട് എടുക്കുന്നത്
കർക്കിടക ചികിത്സ ഒരു പാക്കേജ് തന്നെയല്ലേ?
ആ അതെനിക്കറിയില്ല, എടുത്തിട്ടില്ല.
അടുത്ത എടുക്കാം. അടുത്ത
കാശിയുടെ സമയത്ത് കർക്കിടകത്തിലായിരുന്നു കാശി ജനിച്ചത്.
ആഹാ.
ചിങ്ങമാസത്തിലാണ് ഞാൻ ട്രീറ്റ്മെൻറ്റിന് ചെല്ലുന്നത്.
ആ.
അപ്പോൾ അവിടുത്തെ അവിടെ മണികണ്ഠൻ എന്ന് പറഞ്ഞ സാറുണ്ടായിരുന്നു കേട്ടോ.
ഉം.
സാറിങ്ങനെ പറയുന്നു കർക്കിടക മാസം കഴിഞ്ഞു, അപ്പോൾ അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് കൂടെ എടുക്കാമായിരുന്നു എന്ന്. എനിക്ക് ആഗ്രഹമുണ്ട് എടുക്കണമെന്ന്. ഗോകു വന്നിട്ട് ഞങ്ങൾ അതിനുള്ളിൽ പോയില്ല എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി എടുക്കണം. കോഴിക്കോട് വരാൻ പറ്റും, അവനെടുക്കാമല്ലോ.
ഇനി എടുക്കേണ്ട കാര്യല്ല. ആ, ഇല്ല ഇല്ല,
നിങ്ങൾക്ക് മെൻസില്ലല്ലോ, ഇവർക്ക് മെൻസില്ല, അവനെ കൊണ്ട് എടുപ്പിക്കണം. നല്ലയാ. എന്നുവെച്ചാൽ എനിക്കറിയാം എൻ്റെ ബോഡിക്ക് എന്തോരം മാറ്റം ഉണ്ട് എന്നുള്ളത്. പുള്ളിക്കാരന് നല്ല ബാക്ക് പെയിൻ ഉണ്ട്, ഫുൾ ടൈം നിൽക്കുക അടിക്കുകയൊക്കെ ചെയ്യുന്നല്ലേ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം കാശിയുടെ ടൈമിൽ ഞാൻ പറഞ്ഞായിരുന്നു ഗോകു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് നല്ലതാണെന്ന്. ഇപ്പം നാട്ടിലുണ്ടെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടാക്കണം. അപ്പം ഞാൻ പറഞ്ഞു എനിക്കും പോകാമല്ലോ, എനിക്കിനി എടുക്കണ്ടല്ലോ ചേച്ചി.
ഇനി വേണ്ട, ഇനി അടുത്ത
ആ ആ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമുക്കിത് വർഷാവർഷം എടുക്കാൻ പറ്റും?
എടുക്കുന്നുണ്ടെങ്കിൽ കേട്ടോ. അടുത്ത വർഷം ഓ, കർക്കിടക ട്രീറ്റ്മെന്റ് ആയിട്ട് എടുക്കാം, റെജുനേഷൻ ആയിട്ട് എടുക്കാം.
ആ ആ
എടുക്കുന്നത് നല്ലതാ.
നോക്കട്ടെ, അന്നൊക്കെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ ഇപ്പോൾ എടുക്കും, അത്ര തന്നെ. എല്ലാത്തിനും വേണമല്ലോ അല്ലേ?
അത് അത് വേണം.
ആ നേരത്തെ സിറ്റുവേഷൻ കണക്ക് ഇവിടെ ആരാ ശരണേശ് പറയുന്നത് എല്ലാ വർഷവും പോയി എടുക്കാൻ പറ്റുമെങ്കിൽ പോയി എടുക്കുന്ന നല്ലതാണെന്ന്.
ആ ആ.
ഇതിപ്പോൾ എൻ്റെ അടുപ്പിച്ചടുപ്പിച്ചുള്ള ഡെലിവറി ആയതുകൊണ്ടിട്ടേ എനിക്ക് അതാ രണ്ട് വർഷം അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട്.
എനിക്ക് രണ്ടു വർഷം അടുപ്പിച്ച് കിട്ടി.
ഒരു ചേച്ചി ഇതിനകത്ത് കമൻറ്റ് ചെയ്തു കേട്ടോ, മോളെ ശ്രദ്ധിക്കണം, അടുത്ത ഡെലിവറി ഉടനെ ഒന്നും ഉണ്ടാവല്ലേ, നോക്കിക്കോണേന്നും പറഞ്ഞോണ്ടിട്ട്.
ഉം, ഉം,
അപ്പം ഓൾറെഡി ഞാനത് പ്രിപ്പയർഡ് ആണ്, ഇപ്പോഴൊന്നും വേണ്ട, ബേബി ഇച്ചിരി ആവട്ടെ, ഒരു രണ്ട് മൂന്ന് വയസ്സൊക്കെ കഴിയട്ടെ, ഇത് ഇത്ര മതി, അതിൻ്റെ അപ്പുറമൊന്നും പോണ്ട. അന്നേരം അതിൻ്റെ താഴത്ത് വേറൊരു കുട്ടി കമൻറ്റ് ചെയ്ത്, അതൊക്കെ പറഞ്ഞ പേഴ്സണൽ കാര്യങ്ങളല്ലേ, അതിനകത്തൊക്കെ നിങ്ങൾ ഇടപെടുന്നത് എന്തിനാന്ന്. ഈ അത് കുഴപ്പമില്ല കേട്ടോ, എനിക്കിഷ്ടമാണ് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറയുന്നത് എനിക്കിഷ്ടമാണ്. ഞാൻ ഈ കമൻസ് എല്ലാം കുത്തിയിരുന്ന് നോക്കുന്നുണ്ട്. ഞാൻ രാവിലെ പറഞ്ഞല്ലോ, ഇത് കണക്ക് എല്ലാ കമൻസും ഞാൻ നോക്കാറുണ്ട്. ഞാൻ ആ കുട്ടീൻ്റെ വീഡിയോക്കകത്തും പോയി നോക്കാറുണ്ട്, എന്താണ് എനിക്ക് വരുന്ന അഭിപ്രായങ്ങളെന്നറിയാൻ വേണ്ടിയിട്ട്. സോ എന്നെ പറ്റിയിട്ടുള്ള അഭി അഭിപ്രായങ്ങളൊക്കെ പറയുന്നത് എനിക്കിഷ്ടമാണ്. ഇന്നത്തെ വീഡിയോ നമുക്ക് നേരത്തെ പോസ്റ്റ് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വൈഫൈ ഇല്ലാത്തതുകൊണ്ടിട്ട് പോസ്റ്റ് ചെയ്യാനിട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ എടുത്തിട്ടാണ് പോസ്റ്റ് ആവണത്. ഇന്ന് കുറച്ച് ലോങ് വീഡിയോ ആയിരിക്കും, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഞാനിങ്ങനെ ഇരുന്ന് സംസാരിച്ച് പോണത് മാത്രമായിരിക്കും. മേ ബി നിങ്ങൾക്ക് ആവശ്യം ഉണ്ടാവില്ല ആ ഒരു കാര്യങ്ങളൊന്നും. പിന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ ആ ഒരു ടൈമും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ ഫുള്ളായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ബോഡിയിൽ ചെയ്യുന്നത് ഫുള്ളായിട്ട് എടുക്കൂല കേട്ടോ, ഞാനതിൻ്റെ ചെറിയ ചെറിയ പാർട്സ് മാത്രം കാണിച്ചു തരാം. Because body ഫുള്ളായിട്ട് ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അത്യാവശ്യം വേണ്ടുന്ന പോർഷൻ മാത്രം കാണിച്ചു തരാം. ഫുൾ ബോഡി ആകുമ്പോഴത്തേന് എനിക്ക് എൻ്റേതായ പ്രൈവസി ഉണ്ടല്ലോ. സോ അതുകൊണ്ടിട്ട് എന്തിനാ വെറുതെ നാട്ടുകാർ തന്നെ പറയും, അല്ലെങ്കിൽ തന്നെ പറയുന്നുണ്ട് നിനക്ക് വേറെ പണിയില്ലേ, പ്രസവരക്ഷയൊക്കെ പബ്ലിക്കായിട്ട് ഇടേണ്ട കാര്യമുണ്ടോ, ഫുഡ് കഴിക്കുന്ന വീഡിയോ ഇടാൻ പാടില്ല, നടക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ്സ് വരാറുണ്ട്. ഞാനിപ്പോഴും ആലോചിക്കുന്നത് എന്താണ് ഈ ചിന്താഗതി മാറാത്തതെന്ന്. മാറുമായിരിക്കും. ചേച്ചി, നിങ്ങളെ കുറേ പേരെ ട്രീറ്റ് ചെയ്തിട്ടില്ലേ, മൂന്നാല് വർഷമായില്ലേ?
ഉം, ഉം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഈ പ്രസവം കഴിഞ്ഞിട്ട് ഫുൾ ടൈം നമ്മൾ റെസ്റ്റ് എടുക്കണമെന്നുണ്ടോ?
ഫുൾ ടൈം റെസ്റ്റ് എടുക്കണ്ട. വേദനയോ കാര്യങ്ങളുള്ളവര് റെസ്റ്റ് എടുക്കുന്നത് നല്ലതാ, ഡോക്ടർ പറയും. പിന്നെ അത്യാവശ്യം നടക്കുന്നതും ഇതൊക്കെ ആക്കുന്നതും നല്ലതാ.
നമ്മൾ ഈ ചെറിയ ചെറിയ ജോലി ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
ചെയ്യുന്ന കുഴപ്പമൊന്നുമില്ല. ചെയ്യുമ്പോ റെസ്റ്റ് എടുക്കുന്നത് നല്ലത്, കാരണം ശരീരം ഇളമിക്കുന്നതാണല്ലോ.
ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ റെസ്റ്റ് എടുക്കുന്നത് നല്ലതാണ്.
ആ,
അല്ലാണ്ടിട്ട് നമ്മൾ എത്ര ദിവസം ഈ നോർമൽ ആണെങ്കിൽ എത്ര ദിവസത്തെ റെസ്റ്റാ?
പതിനാല് ദിവസമാണെങ്കിൽ പതിനാല് ദിവസം റെസ്റ്റ് എടുക്കാനാ പറയുക. ട്രീറ്റ്മെന്റ് ശരീരം ഇളമിക്കുന്ന ട്രീറ്റ്മെന്റ് ആണല്ലോ ഇത്.
അതല്ല ഞാൻ ചോദിച്ചത്, ഡെലിവറി കഴിഞ്ഞിട്ട് കറക്റ്റ് നമ്മൾ എത്ര ദിവസത്തെ റെസ്റ്റാണ് വേണ്ടിയെന്ന്.
ഉം. അതങ്ങനെയൊന്നുമില്ല, നമ്മളെ ബോഡി ഓക്കെ ആണെങ്കിൽ
ഞാൻ പറഞ്ഞല്ലോ, ഒരു ഡോക്ടർ പറഞ്ഞതാണ് കേട്ടോ, നമുക്ക് നോർമൽ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഫ്റ്റർ ടു ഡേയ്സിൽ നമ്മൾ ബാക്ക് ടു നോർമൽ ലൈഫ് പോവാ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ
സി സെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് വർഷം എടുക്കാം, കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ബാക്ക് ടു നോർമൽ ലൈഫ് പോവാം. പക്ഷേ പുറത്തെ മുറിവ് ഉണങ്ങിയാലും ഉള്ളിൽ സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടിട്ട് അത് ഉണങ്ങാൻ പാടാണ്. അതുകൊണ്ടിട്ടാണ് ഈ രണ്ട് വർഷത്തെ കണക്ക് സി സെക്ഷന് പറയുന്നത്. പക്ഷേ നോർമൽ ഡെലിവറിക്ക് അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഇല്ല. അതാദ്യം ചിന്തിക്കണം. എനിക്ക് ആ എനിക്ക് അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ഒരു വീഡിയോ തന്നെ അതിന് വേണ്ടിയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ, കോമഡിയാണ് അത്. നമുക്ക് ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് വിശദമായിട്ട് ഞാൻ ഇരുന്ന് പറയാം. ഞാൻ ഹെയർ ബോട്ടോക്സ് ചെയ്യാൻ പോവാ. ചേച്ചി ഇന്നലെ ഞാൻ ചോദിച്ചു, എനിക്കറിയാവുന്ന ചേച്ചിയാണേ.
ആ
അപ്പം മുപ്പത്തഞ്ച് ഹെയറിൻ്റെത് എത്രയാണെന്ന് ചോദിച്ചു.
ഉം,
അപ്പോൾ ആദ്യമേ ചേച്ചി പറഞ്ഞു ബോട്ടോക്സ് ആകുമ്പോഴത്തേന് അഞ്ച് മാസമേ കിടക്കുള്ളൂ, പോയിട്ട് പിന്നെ വന്നിട്ട് ചെയ്യേണ്ടി.
ഉം.
ചേച്ചി എത്ര നാളായി ചെയ്തിട്ട്?
എടാ, നമ്മളെ മുടി നീളുന്നതിനനുസരിച്ച് റൂട്ട് ചെയ്യണം. ചിലർക്ക് ഒരു മാസം കൊണ്ട് വരും.
ആ
ആ, നമുക്ക് രണ്ട് മാസമായി.
ആ
അത് രണ്ട് മാസമായി ഞാൻ റൂട്ട് ഇത് ചെയ്തിട്ട്.
ഓക്കെ. ഇത് ചേച്ചി പെട്ടെന്ന് തന്നെ ആ ഒരു ചെയ്തിട്ടേക്കുന്നത് മാറും, ടെക്സ്ചർ മാറുമെന്ന് പറഞ്ഞു.
ഉം ഉം
അഞ്ച് മാസത്തിൽ മാറും. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ സ്മൂത്തനിങ് ചെയ്തിട്ട് ബോട്ടോക്സ് ചെയ്യാൻ പറഞ്ഞു.
ഉം
എന്നെ അറിയാവുന്ന ചേച്ചിയാണ്. ചേച്ചി പറഞ്ഞു ചേച്ചി റിഡക്ഷൻ ചെയ്ത് തരാം, നമ്മുടെ ഇവിടെ അഞ്ചാലുമൂട്ടിലുള്ള പാർലറാണ്.
ഉം
അപ്പം സ്മൂത്തനിങ് മാത്രം തേർട്ടി ഇഞ്ചസിൻ്റെത് തിക്നെസ്സോടെ നോക്കണമെന്ന് പറഞ്ഞു.
ഉം
എന്നിട്ട് തേർട്ടി ഇഞ്ച് ആകുമ്പോഴത്തേന് എയ്റ്റ് തൗസൻഡ്, ഏകദേശം ടെൻ തൗസൻഡ് മുകളിലാവും, പക്ഷേ എയ്റ്റ് തൗസൻഡ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
ഉം ഉം. ഇപ്പൊ ഓഫർ ഉണ്ടല്ലോ അതേ സ്ഥലത്തും.
ആ ഉണ്ട് ഉണ്ട്.
Four double nine, five double nine.
അത് ചേച്ചി ലെങ്ത് അനുസരിച്ചാ, മുടിയുടെ നീളം കൂടുന്നതനുസരിച്ച് റേറ്റ് കൂടും, തിക്നെസ് കൂടുന്നതനുസരിച്ച് റേറ്റ് കൂടും.
ആണോ? ഉം ഉം ഉം
ആ എന്നിട്ട് ബോട്ടോക്സ് ചെയ്യുന്നതിന് ആ ചേച്ചി അതിൻ്റെ റേറ്റ് കറക്റ്റ് പറഞ്ഞില്ല. എനിക്ക് അതുകൊണ്ട് പതിനഞ്ചിന് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. എല്ലാം കൂടെ ഏകദേശം ഇരുപത്തി മൂന്നിൻ്റെ അകത്താവും. ഇരുപത്തി മൂന്നല്ലേ?
ഉം ഉം.
ആ തന്നെ ഇരുപത്തി മൂന്നിൻ്റെ അകത്താവും. ആലോചിച്ചുകൊണ്ടിരിക്കുക വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്ന്. പക്ഷേ എനിക്ക് ഈ മുടി ഒന്ന് ചേഞ്ച് ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. കാര്യം ഇപ്പോഴത്തേന്ന് വെച്ചാൽ ഒരുമാതിരി ചകിരിക്കൂട് പോലെ. പക്ഷേ എനിക്കത് മാറ്റമുണ്ടെന്ന് തോന്നുന്നു അല്ലേ ചേച്ചി?
ആ, ഫുള്ളൊക്കെ വെച്ചിട്ടുണ്ട് മുടി നല്ല കറുപ്പായിട്ടുണ്ട്.
ഉണ്ട്. കാര്യമായി മുടി ഫുള്ള് ഞാൻ വേറൊന്നും കൊണ്ടിട്ടല്ല, ഞാൻ ഓൾറെഡി ഞാൻ ഏകദേശം രണ്ടായിരത്തി പതിനേഴിലാണ് ഫസ്റ്റ് എൻ്റെ മുടി സ്മൂത്തനിങ് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ വർഷവും ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഈ ഒരു മൂന്ന് വർഷം കൊണ്ടിട്ടാണ് ചെയ്യാത്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ലാസ്റ്റ് ചെയ്യുന്നത്, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ലാസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ഈ മൂന്ന് വർഷമാണ് ഞാൻ വേറെ ഒന്നും ചെയ്യാണ്ടിരിക്കുന്നത്. മൂന്ന് വർഷം കൊണ്ടിട്ടാണ് ഇങ്ങനെ ആയി വളർന്നത്.
അല്ലേലും ഇപ്പം മുടിയൊന്നും അല്ല, ഭാവിക്ക് ഫീഡ് ചെയ്യുന്ന സമയത്ത് ഇല്ല, കെമിക്കൽസ് ഒന്നും നമുക്ക് പറ്റൂല.
ചെയ്യാൻ പറ്റൂലല്ലേ? ആ മൂന്ന് മാസം കഴിഞ്ഞാൽ ചെയ്യാല്ലേ?
മൂന്നോ ആറോ മാസം.
ആ അപ്പോൾ എന്താ ഞാൻ പറഞ്ഞോടുന്നേ? ആ അതുവരെ ഞാൻ ചെയ്യുമായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി കളർ ചെയ്തു. കളർ ചെയ്തതിന് ശേഷം എൻ്റെ അതുവരെ എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, മുടിയൊന്നും ഡാമേജ് ആവില്ലായിരുന്നു. ഈ കളർ ചെയ്തതിന് ശേഷം എൻ്റെ ഫുള്ള് മുടി ഡാമേജായി, ഫുള്ള് ചകിരി പോലെയായി. പക്ഷെ അതിനിപ്പം മാറ്റമുണ്ട് കേട്ടോ. മുന്നേ എന്ന് പറയുമ്പോൾ ഞാൻ ഡെയിലി എണ്ണ വെക്കില്ലായിരുന്നു. ആഴ്ചയിൽ രണ്ട് ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പം അങ്ങനെയാണ് എണ്ണ വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഈ ഒരു പത്ത് പതിനൊന്ന് ദിവസമായിട്ട് നമ്മൾ ഡെയിലി എണ്ണ വെക്കുന്നതുകൊണ്ടായിരിക്കണം ആ ചകിരി പോലുള്ളത് മാറി. ഇതുവരെ ഷാമ്പു യൂസ് ചെയ്തില്ലായിരുന്നു. ഇന്നലെ മാത്രമാണ് ഷാമ്പു യൂസ് ചെയ്തത്. അതുവരെ പാക്ക് തന്നെയാണ് ഇട്ട് വാഷ് ചെയ്താറുള്ളത്. അപ്പം ഷാമ്പു യൂസ് ചെയ്തപ്പോഴത്തേന് ഫ്രിസി ആയിട്ടിരിക്കുമല്ലോ, പക്ഷെ ആ ഒരു സംഭവം ഇല്ല, എനിക്ക് ചകിരി പോലുള്ള സാധനം മാറിക്കിട്ടി. അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. ഞാനത് ഓർത്തില്ല, ഇപ്പോൾ വീഡിയോ പറഞ്ഞു പോയപ്പോൾ അങ്ങ് പറഞ്ഞു പോയി എന്നേ ഉള്ളൂ.
ഹെയർ ഫോളൊന്നും ഇല്ലടാ.
ഇല്ല, ആ അത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു അവരോട്. മുടി കൊഴിച്ചിൽ നല്ല ഉണ്ടായിരുന്നു. ഓ
ഓണാക്കണം.
അതിലേ അങ്ങ് തുറന്നു
അത് ഓണാ. എടാ, ഓണല്ല,
അത് ഓണാക്കാൻ, ഹീറ്റർ ഓണാക്കാൻ.
ഹീറ്റർ.
പോക്കോ പോക്കോ, ടച്ച് ചെയ്തിട്ട് നോക്കൂ മോനെ. കഥ അടച്ചോളാം, ടി വിയുടെ സൗണ്ട് വരും. കഥ അടയ്ക്കുമോ, ടി വിയുടെ സൗണ്ട് വരും. മസാജ് കൊടുക്കുന്ന വഴിയേ റിലാക്സ് ആവുക മാത്രമല്ല, ഈ ഒരു ബെനിഫിറ്റ് കൂടെ ഉണ്ട് കേട്ടോ. മുടിക്ക് നീളം വെച്ചോന്നൊന്നും ഞാൻ പറയുന്നില്ല, കാര്യം ഈ അഞ്ചാറ് ദിവസം കൂടിയിട്ടൊന്നും മുടിക്ക് നീളം വെക്കൂലല്ലോ. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തതിന് ശേഷം അതിൻ്റെ റിസൾട്ട് പറയാം. ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ മാറി, താരനില്ല. എൻ്റെ തല താരനില്ലല്ലോ, മുന്നേ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ താരനിപ്പോൾ പോയി.
ഇല്ല ഇല്ല,
പിന്നെ വേറെന്താ, മുടിക്ക് കറുപ്പ് വെച്ചു, അതെനിക്ക് അറിയാൻ വയ്യ.
എനിക്ക് കറുപ്പുണ്ടായിട്ടൊന്നുമില്ല.
ആണല്ലേ? ഇനിയിപ്പോൾ പാക്കാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ സാധനം എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സഹിയിൽ കോൺടാക്ട് ചേച്ചി കുറേ പേര് കമൻറ്റ് ചെയ്തു. നമ്മൾ നമ്പർ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു, ആദ്യത്തെ നമ്പറിൽ കിട്ടാത്ത. അപ്പോൾ രണ്ടാമത്തെ നമ്പർ വെച്ചപ്പോഴും മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ല.
മെസ്സേജ് അല്ല, വിളിച്ചോ, വിളിച്ചിട്ട് പറഞ്ഞാൽ മതി.
നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. മാമിൻ്റെ നമ്പർ തന്നെയല്ലേ ചേച്ചി?
അവിടുത്തെ മാനേജറുടെ നമ്പറാ.
വിളിച്ചാൽ മതി കേട്ടോ, ആ നമ്പറിൽ വിളിച്ചിരുന്നാൽ മതി. ഇല്ല ഇല്ല, വരത്തില്ല, പൊക്കാ. ചൂടായായിരുന്നോ? നമ്മൾ വിളിച്ചിട്ട് വേണ്ടുന്ന പ്രോഡക്റ്റ് ഏതാണെന്ന് പറഞ്ഞാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എന്താണ് ആവശ്യം, നിങ്ങൾക്കിപ്പോൾ മുടി കൊഴിച്ചിലാണെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതനുസരിച്ചുള്ള എന്താണ് വേണ്ടുന്നതെന്ന് വെച്ചാൽ അവർ തന്നെ ചൂസ് ചെയ്ത് തരും അല്ലേ?
ഉം.
നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ അത് പറയുക. ഇപ്പോൾ പിമ്പിൾസ് ആണെങ്കിൽ അത് പറയുക, പിമ്പിൾസിനുള്ള സാധനം തരും. അതല്ലാന്നുണ്ടെങ്കിൽ പിഗ്മെൻറ്റേഷൻ ആണെങ്കിൽ അത് പറയാം. നിങ്ങൾക്ക് ആവശ്യം എന്താണോ അത് പറഞ്ഞ് മേടിക്കുക. അതുപോലെ ആ പിഗ്മെൻറ്റേഷൻ തന്നെയാണ് നമുക്ക് ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുമല്ലോ. അങ്ങനെയുള്ള പാക്കുകളൊക്കെ ചോദിച്ച് നിങ്ങളുടെ ആവശ്യം ചോദിച്ച് പറഞ്ഞ് മേടിക്കുക കേട്ടോ.
ഞാനൊരു കാര്യം പറഞ്ഞു എന്ന് വെച്ചിട്ട് ആ സാധനം തന്നെ നിങ്ങൾ പോയി മേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കണക്ക് സ്കാൽപ്പിൽ മാത്രമാണ് കേട്ടോ, ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കൂല. ചേച്ചി എല്ലാ പാക്കുകളും അങ്ങനെയാണോ ചെയ്യേണ്ടത്?
ഇത് സ്കാൽപ്പിലേക്കുള്ള പാക്കാ.
ഓ, കാര്യം ചോദിക്കാൻ എൻ്റെ കയ്യിൽ പാക്കുകൾ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ എല്ലാം ഇട്ടിട്ട് ഹെയറിലും അപ്ലൈ ചെയ്തു, അതുപോലെ തന്നെ സ്കാൽപ്പിലും അപ്ലൈ ചെയ്ത് കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് ചോദിച്ചത്.
സ്കാൽപ്പിന് നല്ല തണുപ്പൊക്കെ കിട്ടാനോ ഡാൻഡ്രഫ് മാറാനൊക്കെ അല്ലേ?
ഉം.
ഹെയറിലേക്ക് ആക്കിയിട്ട് കാര്യമില്ലല്ലോ, ഉള്ളിലേക്ക് കിട്ടേണ്ടതല്ലേ?
ആ ആ നല്ല തണുപ്പാണിത്. നമുക്ക് എന്താ ഹെയറിൻ്റെത് ഹെഡ് മസാജ് തന്നെ ഏകദേശം ട്വൻറ്റി മിനിറ്റ്സോളമാണ് കേട്ടോ വരുന്നത് ഏകദേശം നീണ്ടു പോവുകയാണെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫിഫ്റ്റി മിനിറ്റ്സിലൊക്കെ അത് കഴിയും. ഇപ്പോൾ തന്നെ ഏകദേശം ഫിഫ്റ്റി മിനിറ്റ്സ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലോങ് വീഡിയോ ആയിരിക്കും, താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ. നിങ്ങളുടെ ടൈം ഞാൻ വെറുതെ വേസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഇതിപ്പോൾ ഞാൻ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ടൈമിങ് കാര്യങ്ങളും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഫുള്ളായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ലെങ്ത് കൂടി പോണത് ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതിയേ. നല്ല തണുപ്പാണ് കേട്ടോ, ഭയങ്കര കൂളിംഗ് എഫക്റ്റ് ആണ് കേട്ടോ.
ഉം? പണ്ടൊക്കെ താളി തേച്ചല്ലേ കുളിക്കുക പ്രസവം കഴിഞ്ഞാല്.
ആ ഓ അതുകൊണ്ടിട്ടായിരിക്കും അല്ലേ?
ആയുർവേദം കൂടെ കിട്ടേണ്ടത് കൊണ്ടാണ്. പക്ഷെ ഇത് താളിപ്പൊടിയല്ല, ഒരു മെഡിസിനൊക്കെയാണിത്.
ആ ആ
ഇവിടെ ഉണ്ടോ അങ്ങനെ പ്രസവിച്ചു കഴിഞ്ഞാൽ താളി തേച്ച് കുളിക്കലൊക്കെ?
താളിപ്പൊടിയല്ല. എന്തോ ചേച്ചി? എനിക്ക് ആദ്യത്തെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട് അങ്ങനെ.
ആ
ഉം.
ചെമ്പരത്തി തളിയാ
ചെമ്പരത്തിയും മറ്റ് വേറെ താളിയൊക്കെ ഇല്ലേ, ഒരു ഇടിച്ചു വെച്ചിട്ടുള്ള താളി.
തിരിച്ചു.
നമ്മളിങ്ങനെ എന്തിലേക്ക് ഇടിച്ചിട്ടൊരു കലത്തിലാക്കി വെക്കും.
ഓ
എന്നിട്ട് വെള്ളം എന്നിട്ട് ദിവസം ഡെയിലി അന്ന് കുറച്ച് എടുത്തിട്ട് തലയിൽ തേക്കും.
ആ ആ അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ.
നല്ല തണുപ്പായിരിക്കും. ഉം. ആണോ?
ആ നമ്മുടെ ഹെഡ് ഹെയറിൻ്റെ ഛേ ഹെഡ് മസാജും ഹെയറിൻ്റെ ട്രീറ്റ്മെൻറ്റും ഒക്കെ കഴിഞ്ഞു. ഇനി അടുത്തത് ഇനി അടുത്തത് എന്താണ്? നേത്രധാര കഴിഞ്ഞിട്ടല്ലേ ചേച്ചി?
ആ
നേത്രധാര, അതിന് ശേഷം ഫേസിലേക്ക്. ഇത്രയും ടൈം എടുത്തിട്ടാണ് ട്രീറ്റ്മെൻറ്റ് എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് ഭയങ്കരമായിട്ട് റിലാക്സ് ആവുമെന്ന്. ഞാൻ അവിടെ പോയി കിടക്കട്ടെ. അപ്പം നേത്രധാര ചെയ്യാൻ പോവുകയാണ്. ഇത് ഞാൻ ഫുള്ളായിട്ട് എടുക്കുന്നില്ല, ചുമ്മാ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലോ, അതുകൊണ്ടിട്ടാണ്. ഫസ്റ്റ് ചെവിയിൽ പഞ്ഞി വെക്കും. കാര്യം നേത്രധാര ആയതുകൊണ്ടിട്ട് കണ്ണിലുള്ള കണ്ണിൽ ചെയ്യുമ്പോൾ ചെവിയിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഇത് ഇരുപത് മിനിറ്റാണ് കേട്ടോ. ഒരു കണ്ണ് പത്ത് മിനിറ്റ്, ഒരു കണ്ണ് പത്ത് മിനിറ്റ്, അങ്ങനെ കണക്ക്.
ആ
ആ അപ്പോൾ അങ്ങനെ ഇരുപത് മിനിറ്റാണ് ചെയ്യുന്നത്. നേത്രധാര ചെയ്യുമ്പോണ്ടല്ലോ ഫസ്റ്റ് ഒരു ഇറിറ്റേഷൻ. ഇതിപ്പോൾ രണ്ട് ദിവസം എനിക്ക് നേത്രധാര ഉള്ളൂ. ഇന്നലെ ഞാൻ പെട്ടെന്ന് കഴിപ്പിച്ചു, ഇന്ന് ഞാൻ ഫുൾ എടുത്തിട്ടേ നിർത്തത്തുള്ളൂ. ഇരുപത് മിനിറ്റും ചെയ്യണം എന്നാണ് ആഗ്രഹം, നോക്കട്ടെ. കാര്യം ആദ്യം ചെയ്യുമ്പോൾ ഒഴിക്കുമ്പോൾ നമ്മുടെ കണ്ണിലേക്ക് വേറൊരു സാധനം ഒഴിക്കുകയാണല്ലോ. സോ അന്നേരം അതനുസരിച്ചുള്ള ഒരുമാതിരി ഒരു ഇറിറ്റേഷൻ ഉണ്ട്. ഇന്നലെ എനിക്ക് നല്ല ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നിർത്തി. ആദ്യം ഒഴിക്കുമ്പോൾ ഉള്ളതേ ഉള്ളൂ, പിന്നെ അതങ്ങ് ഓക്കെ ആവും. കണ്ണിന് നല്ലതാണ് കേട്ടോ നേത്രധാര ചെയ്യുന്നത്, കണ്ണിന് നല്ലതാണ്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ണിനൊരു കൂളിംഗ് എഫക്റ്റ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, ഉള്ളിലുള്ള അഴുക്കൊക്കെ പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. തുടങ്ങുക കേട്ടോ, ഇനി സംസാരിക്കില്ല.
ഉം. കുഴപ്പമില്ലല്ലോ.
ഇന്നലെ അറിയാം എങ്ങനെയാണ് എന്നറിയാവുന്നതുകൊണ്ട് ഇന്ന് വലിയ പ്രശ്നമില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണക്ക് രണ്ട് കണ്ണിലും മാറി മാറി ഒഴിക്കലാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യട്ടെ, വെറുതെ ലെങ്ത് കൂട്ടിക്കൊണ്ട് പോകണ്ടല്ലോ. ഇതാണ് സംഭവം. ഈ കണ്ണിൽ പത്ത് മിനിറ്റ്, ഈ കണ്ണിൽ പത്ത് മിനിറ്റ്. കണ്ടിട്ട് വരാം, ചെയ്തിട്ട് വരാം. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. സത്യത്തിൽ ഞാനുണ്ടല്ലോ ഫുള്ളായിട്ട് എടുക്കാമെന്ന് വെച്ചാൽ, പിന്നെ ഞാൻ നോക്കിയപ്പോൾ നമ്മൾ ഓൾറെഡി വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു ഫേസിൻ്റെ ഒക്കെ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഫേസിൻ്റെ എടുക്കാണ്ടിരുന്നത്. പിന്നെ നവരത്തേപ്പിൻ്റെ പിന്നെ ഞാൻ പറയണ്ടല്ലോ, ഫുൾ ബോഡിയാണ്, അതാണ് കേട്ടോ എടുക്കാണ്ടിരുന്നത്. അപ്പം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇനി ആഫ്റ്റർ കെയർ.
നല്ല പുകയില്ലായിരുന്നു ഇന്ന്.
നല്ല വേണോ?
വേണ്ട വേണ്ട മതി, അത് കുറച്ച് എരിച്ചില്ല മൂക്കിൻ്റെ ഉള്ളിലേക്ക് അടിക്കുമ്പോൾ. പിന്നെ ലെങ്ത്, വീഡിയോയുടെ ലെങ്ത് അത്യാവശ്യത്തിൽ കൂടുതൽ കൂടി പോന്നു, അതുകൊണ്ടാണ് പിന്നെ ഞാൻ കൂടുതലായിട്ട് എടുക്കാണ്ടിരുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ വീഡിയോ. നാളെ പിന്നെ ഫേഷ്യൽ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പം അതിൻ്റെയൊക്കെ എന്തായാലും ഫേസിലൊക്കെ ഇടുന്നതിൻ്റെ വേറെയാണ്, അതുകൊണ്ടിട്ടാണ് പിന്നെ ഞാൻ വേണ്ടാന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ എന്നെ സഹിച്ചാൽ മതി നിങ്ങൾ. എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇവിടെ തീരുക,
ഇനി മൂന്ന് ദിവസം കൂടെ.
ഇനി മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. അപ്പം ശരി, അപ്പം ടാറ്റ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye, take care.